ഹലോ ഗേസ്, കണ്ട 85 വയസ്സായ ഒരാളാട്ടോ കയറുന്നത് കഴുങ്ങിൻ്റെ മുകളിൽ. ഇപ്പോൾ നമുക്കൊക്കെ കങ്ങിൻ്റെ മുകളിൽ കയറാനാകുമോ? അതുകൊണ്ടാണ്
മുറിക്കാൻ നോക്കട്ടെ.
കങ്ങ് മുറിക്കാൻ വേണ്ടിയിട്ടാണ് കയറുന്നത്, അത് കയറിട്ട് കെട്ടാൻ. അത് കണ്ടോ കയറിപ്പോണത്, എന്തേത്താണ് വലിയ കങ്ങിൻ്റെ മുകളിലാണ് കയറി പോണത് കേട്ടോ.
കുത്തുള്ളോ?
മറ്റേ കണ്ട റംബൂട്ടാൻ്റെ തയ്യാണ്, അതിന്മേക്ക് വീഴാണ്ടിരിക്കാൻ കങ്ങ് മുറിച്ചിങ്ങോട്ട് തിരിച്ച് ഒഴിവാക്കുക. റംബൂട്ടാൻ്റെ മരമാണ്. അതൊക്കെ അങ്ങനെ മൂപ്പര് പണ്ട് തെങ്ങുമ്മ കയറുന്ന ആളേനും ഇപ്പോൾ കുറച്ചൊക്കെ കയറും കേട്ടോ. ഇപ്പോൾ ഇപ്പോഴും കങ്ങുമ്മ കയറിയിട്ട് കുറേ കാലമായി. അപ്പോൾ പിന്നെ റംബൂട്ടാൻ ഓരോരോ കെട്ട് കഴിയുമ്പോൾ കെട്ടിയിരിക്കുന്നു കയറുകൊണ്ട് അതൊക്കെ ഒഴിവാക്കി ഒഴിവാക്കി കയറണ്ടേ, ഒഴിവാക്കി ഒഴിവാക്കി കയറുക. പിന്നെ നമ്മൾ വീഡിയോ പിടിക്കുന്നത് കുറച്ച് അപ്പുറത്തുനിന്ന് പിടിക്കും, പിന്നെ അതുകൂടി അങ്ങോട്ട് പോയി അങ്ങനെ മാറി മാറി പിടിച്ചിട്ടാണ്. പിന്നെ അത് വലുതാക്കി കാണിക്കുന്നത്. കുറച്ച് വലുതാക്കി വലുതാക്കി ആകുമ്പോൾ ക്ലിയർ ഉണ്ടാവില്ല, അത്ര ക്ലിയർ കിട്ടും. അത് കണ്ട് കയറിപ്പോണത് നമ്മളെ കൊണ്ടൊക്കെ ഇപ്പോൾ കയറാനാകും. അവിടെ നോക്കി നിങ്ങൾ എന്താണ് മുകളിൽ പോയി അങ്ങനെ കെട്ടിടുക കണ്ടോ, അതൊക്കെ ഒരു സംഭവമല്ലേ. അപ്പോൾ fish hunting kullappan എല്ലാവരും കാണുക. അങ്ങനെ നല്ല നല്ല വീഡിയോ ഇനി എപ്പോഴും ഉണ്ടാവും. എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ നമ്മളിങ്ങനെ ഇപ്പം ഇനി മുറിക്കുന്നതൊന്നും വീഡിയോ എടുത്തില്ല, അതാകുമ്പോൾ വലിയ മഴ പെയ്ത് അപ്പോൾ അതുകൊണ്ട് ഒഴിവാക്കിയതാട്ടോ.
ഓ.